കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള 3 പാവയ്ക്ക ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുരുവെല്ലാം കളയണം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ ഉപ്പുപൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് ഇളക്കി യോജിപ്പിച്ച് റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും അതിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വരും. ഇനി ഒരു ചീഞ്ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പം ഇതുപോലെ പാവയ്ക്ക പിഴിഞ്ഞ് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ പാവയ്ക്കയെല്ലാം ഇതുപോലെ ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഒരു സവോള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ 2 പച്ചമുളക് ഇതുപോലെ കീറിയിട്ടതും കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. അതും വറുത്ത് കോരിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള പാവയ്ക്കയും സവോളയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു 10-12 കൊച്ചുള്ളിയും ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ പാവയ്ക്ക വറുത്തെടുത്ത ആ എണ്ണ കുറച്ചെടുത്ത് അതിൽ ഈ ഉള്ളിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്ത് ആ മൂത്ത ഉള്ളിയിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആ പാവയ്ക്ക തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എണ്ണ ആവശ്യമെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. നല്ല രുചിയുള്ള pavakka fry ready.